അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. കുരുവട്ടൂർ കള്ളത്വരീഖത്തിൻ്റെ വാക്താക്കൾ സമൂഹത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പുത്തൻവാദങ്ങളും വികലവാദങ്ങളും കുപ്രചരണങ്ങളും കളവുകളും വൈരുദ്ധ്യങ്ങളും പണ്ഡിത പരിഹാസങ്ങളും മറ്റു അവരുടെ വൈരാഗ്യങ്ങളും വ്യക്തിവൈരാഗ്യങ്ങളുമെല്ലാം സമൂഹത്തെ തുറന്നു കാണിക്കുക എന്ന ലക്ഷ്യത്തിലാണ് കുരുവട്ടൂരിസം പൊളിച്ചെഴുത്ത് എന്ന ഈ കൂട്ടായ്മ രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത്. നേരത്തെ തന്നെ പല ഉസ്താദുമാരും മുത്തഅല്ലിമീങ്ങളും നമ്മുടെ പ്രവർത്തകരായ സാധാരണക്കാർ വരെ ഒതുക്കുങ്ങൽക്കാരൻ നൗഷാദും അവൻ്റെ ശിങ്കിടികളും നടത്തിക്കൊണ്ടിരിക്കുന്ന വികലവാദങ്ങളെ ചോദ്യം ചെയ്യുകയും അതെല്ലാം പൊളിച്ച് കയ്യിൽ കൊടുക്കുകയും ചെയ്തത് പല ആളുകളും അറിഞ്ഞിട്ടുണ്ട്, കേട്ടവരാണ്. ഇൻഷാ അല്ലാഹ് അത്തരം കാര്യങ്ങൾ നമ്മുടെ ഈ ഗ്രൂപ്പുകളിലൂടെ പൊതുസമൂഹത്തിലേക്ക് എത്തിക്കുകയാണ്. അതോടൊപ്പം അവർ തന്നെ പല വേദികളിലായി സംസാരിക്കുന്നതിനിടയിൽ അവരുടെ പല വികലവാദങ്ങളും അവർ തന്നെ പൊളിച്ചതും അവരറിയാതെ പൊളിഞ്ഞു വീണതുമായിട്ടുള്ള രസകരമായ എന്നാൽ ചിന്താർഹമായിട്ടുള്ള പല രംഗങ്ങളും ഇൻഷാ അള്ളാഹ് നമ്മുടെ ഗ്രൂപ്പുകളിലൂടെ അവതരിപ്പിക്കാനുണ്ട്. ബഹുമാനപ്പെട്ട സമസ്തക്ക് കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഉലമാ സമ്മേളനങ്ങളെ കുതിര കയറാനും പരിഹസിക്കാനും വേണ്ടി കുരുവട്ടൂർ മുരീദന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്ന നാടകങ്ങളിൽ അവർ നടത്തിയ കുപ്രചരണങ്ങളും അബദ്ധങ്ങളും അവരുടെ പരിഹാസങ്ങളും ചിലതൊക്കെ നമ്മൾ നേരത്തെ കണ്ടു കഴിഞ്ഞു. ഇൻഷാ അള്ളാഹ് ഇനിയും അതുതന്നെയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. ചാരിയാൽ ചാരിയത് മണക്കുമെന്നാണല്ലോ. നൗഷാദും അവൻ്റെ ശിങ്കിടികളും നടത്തിക്കൊണ്ടിരിക്കുന്ന നാട് നാടാന്തരം ഓടി നടന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രോഗ്രാമുകളിൽ അവർ അവതരിപ്പിക്കുന്ന കബളിപ്പിക്കൽ, തെറ്റിദ്ധാരണകൾ, കളവുകൾ, പരിഹാസങ്ങൾ, ഇത് കണ്ട് ശീലിച്ച ഒരു കുരുവട്ടൂർ സാധാരണ മുരീദിൻ്റെ ശരാശരി ബോധമാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ നമ്മുടെ വിഷയത്തിൽ നമുക്ക് കാണാനുള്ളത്. അബ്ദുൽ ജബ്ബാർ മാസ്റ്റർ എന്ന് പറയുന്ന ഒരു സാധാരണ മുരീദാണ്. അദ്ദേഹം ആദ്യം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ രൂപീകരണ ലക്ഷ്യം അവരുടേതാക്കി വളച്ചൊടിക്കാനുള്ള ഒരു വിഫല ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ രസകരമായത് അതിനദ്ദേഹം തെളിവായിട്ടും അതിൻ്റെ പ്രമാണമായിട്ടും അദ്ദേഹം അവലംബമാക്കിയത് ബഹുമാനപ്പെട്ട ഷെയ്ഖ് ഗൂഗിളിനെയാണ് എന്നതാണ് വളരെ രസകരമായത്. സത്യത്തിൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ചത് അന്നത്തെ സാമൂഹിക പശ്ചാത്തലത്തിൽ പലതരത്തിലുള്ള നവീനവാദികൾ ഉടലെടുക്കും തുടങ്ങിയപ്പോൾ അതിനെല്ലാം പ്രതിരോധിക്കാൻ വേണ്ടിയാണ്. കേവലം വഹാബിസത്തെയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രസ്ഥാനങ്ങളെ മാത്രമല്ല, ഇന്ന് നമ്മൾ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കുരുവട്ടൂരിസം അടക്കമുള്ള അവരുടെ മുൻഗാമികളായിട്ടുള്ള എല്ലാവിധ കള്ളത്വരീക്കത്തുകാരെയും അതുപോലെ കാദിയാനികളെയും മറ്റു അന്ന് തലപൊക്കിക്കൊണ്ടിരുന്ന ഏതെല്ലാം ബിദഈ പ്രസ്ഥാനങ്ങളിലോ അവർക്കെല്ലാം പ്രതിരോധമായിട്ടാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കപ്പെട്ടത്. ഇദ്ദേഹം വളരെ തന്ത്രപരമായിട്ട് പിഴച്ച ത്വരീഖത്തുകാരെയും കള്ളത്വരീഖത്തുകാർക്കെതിരെയും പ്രതിരോധം തീർക്കുക എന്ന ആ ഒരു ഭാഗം മറച്ചു വെച്ചുകൊണ്ട് കേവലം ബിദ്അത്തിനെയും സലഫിസത്തെയും പ്രതിരോധിക്കലാണ് സമസ്തയുടെ ഉദ്ദേശ ലക്ഷ്യം, രൂപീകരണ ലക്ഷ്യമെന്ന് ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് ഒരു കബളിപ്പിക്കാനുള്ള വിഫല ശ്രമം നടത്തുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ഗൂഗിളിൽ വെറുതെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ തന്നെ നമുക്ക് വളരെ വ്യക്തമായി ഇപ്പോഴും അത് കാണാവുന്നതാണ്. ശരിക്ക് Samastha Kerala Jamiyyathul Ulama, a council of principal Sunni Shafi scholars of Malabar district, was organised in 1926 as a response to the growing Salafi movement in Kerala. As a response to the growing Salafi movement of Kerala എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നമുക്ക് മനസ്സിലാവുന്നു. വളർന്നുകൊണ്ടിരിക്കുന്ന സലഫി മൂവ്മെൻറ്റിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി എന്ന് ഇപ്പോഴും സെർച്ച് ചെയ്താൽ കാണാം. അതിനെ പരിചയപ്പെടുത്തുന്ന അങ്ങനെയാണ്. നമ്മളിൽ പലർക്കും അതറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ പഠിക്കാൻ ശ്രമിക്കുന്ന ഒരാൾക്ക് പോലും അത് വ്യക്തമാണ്. അന്നത്തെ
കേട്ടല്ലോ, ഷെയ്ഖ് ഗൂഗിൾ അദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുത്ത വിവരമാണ് അദ്ദേഹത്തിനുള്ളത്. As a response to growing Salafi movement in Kerala, കേരളത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന സലഫി പ്രസ്ഥാനത്തെ പ്രതിരോധിക്കുക എന്ന ലക്ഷ്യത്തിലാണ് സമസ്ത രൂപീകരിച്ചിട്ടുള്ളത്. സത്യത്തിൽ സലഫി പ്രസ്ഥാനങ്ങളെയും മറ്റു നവീനവാദികളെയും പ്രതിരോധിക്കുക എന്നുള്ളത് സമസ്തയുടെ മുഖ്യമായിട്ടുള്ള ലക്ഷ്യം തന്നെയാണ്. പക്ഷേ അതോടൊപ്പം ഇവരെ പോലെയുള്ള അല്ലെങ്കിൽ ഇവരുടെ മുൻഗാമികളായ പൂർവികരായിട്ടുള്ള കള്ളത്വരീക്കത്തുകളെയും ശക്തിയുക്തം പ്രതിരോധിക്കുക എന്ന ലക്ഷ്യം കൂടി ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ പ്രസ്ഥാനത്തിൻ്റെ രൂപീകരണത്തിൻ്റെ പിന്നിലുണ്ട്. ഇൻഷാ അല്ലാഹ് ബഹുമാനപ്പെട്ട നൂറുൽ ഉലമ MA ഉസ്താദ്, നൂറുൽ ഉലമ MA ഉസ്താദിനെ കുറിച്ച് പറയുമ്പോൾ സമദൻ വരിക്കൊന്ന് പൊള്ളും. കാരണം മുമ്പ് ഒരിക്കൽ കൊണ്ടോട്ടി കൈക്കാർ എന്ന് പറയുന്ന കള്ളത്തൊരീക്കത്തിനെ വെള്ളപൂശാൻ വേണ്ടി സമദൻ വരി ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങളെ സമസ്തയുടെ പ്രമേയം പാസ്സാക്കുന്നതിൻ്റെ മുമ്പ് മരണപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ചരിത്ര പണ്ഡിതനാണ് അദ്ദേഹം, കുരുവട്ടൂരിസത്തിലുള്ള ചരിത്ര പണ്ഡിതനാണ് സമദൻ വരി. അദ്ദേഹം വരക്കൽ മുല്ലക്കോയ തങ്ങൾ മരണപ്പെട്ടതിന് ശേഷമാണ് കൊണ്ടോട്ടി കള്ളത്തൊരീക്കത്തിനെതിരെ മുഹമ്മദ് ഷാക്കും കൂട്ടർക്കുമെതിരെ പ്രമേയം പാസ്സാക്കിയതെന്നൊക്കെ തട്ടിവിടാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ നമ്മുടെ പ്രവർത്തകർ കയ്യോടെ പിടികൂടിയത് ബഹുമാനപ്പെട്ട നൂറുൽ ഉലമ MA ഉസ്താദ്. സമസ്തയുടെ സ്ഥാപക നേതാക്കളിൽ പലരെയും നേരിട്ട് കണ്ട അത്രയും ആധികാരികമായി സമസ്തയെക്കുറിച്ച് ചരിത്രം എഴുതാൻ എല്ലാ അർത്ഥത്തിലുമുള്ള അവകാശമുള്ള MA ഉസ്താദിൻ്റെ ചരിത്രം, സമസ്തയുടെ ചരിത്രം അദ്ദേഹത്തിന് വായിച്ച് കേൾപ്പിച്ചപ്പോൾ ഒന്നും പറയാതെ പത്തി മടക്കുകയാണ് സമദൻവർ ചെയ്തിരുന്നത്. ബഹുമാനപ്പെട്ട MA ഉസ്താദ് സമസ്തയുടെ ചരിത്രം എന്ന പുസ്തകത്തിൽ എന്തായിരുന്നു സമസ്തയുടെ രൂപീകരണ ലക്ഷ്യം എന്ന് വളരെ വിശദമായി പറയുന്നുണ്ട്. നമുക്കത് വായിക്കാം. എന്താ ബഹുമാനപ്പെട്ട MA ഉസ്താദ് പറയുന്നത്? അന്നത്തെ സാമൂഹിക പശ്ചാത്തലത്തിൽ വഹാബികളും അതുപോലെയുള്ള പുത്തൻവാദികൾ വളർന്നു വന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ട് പറയാണ്. അതോടൊപ്പം ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ നട്ടുവളർത്തിയ ഖാദിയാനി പ്രസ്ഥാനവും കേരളത്തിൽ പ്രചാരം തുടങ്ങി. ഈ അവസരം മുതലാക്കി, നല്ല ശ്രദ്ധിക്കണം, പിഴച്ച ത്വരീഖത്തുകാരും അവരുടെ ദുഷ്പ്രവണതകൾ ബഹുജനങ്ങളിൽ കുത്തിച്ചെലുത്തി വിശ്വാസം അലങ്കോലപ്പെടുത്തുകയുണ്ടായി. ഈ പശ്ചാത്തലത്തിലാണ് മഹാപണ്ഡിതന്മാർ സുന്നി സമൂഹത്തിൻ്റെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കാൻ നിർബന്ധിതമായത്. അപ്പം സത്യം പറഞ്ഞാൽ ഇന്ന് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ ഉലമാ സമ്മേളനങ്ങൾ നടത്തിക്കൊണ്ട് കുരുവട്ടൂരിസം പോലെയുള്ള പിയച്ച ത്വരീഖത്തിൻ്റെ, കള്ളത്വരീഖത്തിൻ്റെ, വ്യാജ ത്വരീഖത്തിൻ്റെ കക്ഷികൾക്കെതിരെ കൃത്യമായി പ്രതിരോധം തീർക്കുകയും അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന വസ്വാസുകളും പിഴച്ച വാദങ്ങളും വിശ്വാസം അലങ്കോലപ്പെടുത്തുന്ന അവരുടെ ദുഷ്പ്രവണതകളെയും കൃത്യമായി സമൂഹത്തിന് മുന്നിൽ വരച്ച് കാണിക്കുക എന്ന് പറയുന്ന പ്രവൃത്തി ഇന്ന് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നടത്തുന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ തുടക്കം മുതൽ, അതിൻ്റെ ഉത്ഭവം മുതൽ അതിൻ്റെ പൂർവികരായ മഹത്തുക്കളായ പണ്ഡിതന്മാർ വരച്ചു കാണിച്ച കൃത്യമായ വഴിയാണ് എന്ന് ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ശേഷം അദ്ദേഹം പറയാണ്, പഴയകാല ഉലമാ സമ്മേളനങ്ങളിൽ എന്നുള്ളതുപോലെയല്ല സുന്നി ആദർശം പറയുകയായിരുന്നു ചെയ്തത്. ഇന്നത്തെ ഉലമാ സമ്മേളനത്തിൽ അങ്ങനെയൊന്നുമല്ല, പിന്നെ കറാമത്ത് പറയാൻ പാടില്ല, അതുപോലെ മുത്തുനബിക്ക് നേലുണ്ട് തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ ഉലമാ സമ്മേളനത്തിൽ ചർച്ച ചെയ്യുന്നത്. അന്ന് മഹബത്തും അതുപോലെ തന്നെ മഹാന്മാരെ മധുവുമാണെങ്കിൽ ഇന്ന് നിഷേധമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പച്ചക്കളവ് തട്ടിവിടുകയാണ്. നൗഷാദിൻ്റെയും കൂട്ടരെ കൂടെ നടക്കുമ്പം ചാരിയാ ചാരിയത് മണക്കുമെന്നത് വളരെയധികം യാഥാർത്ഥ്യമല്ലേ? അതല്ലേ ഈ ഒരു സാധാരണക്കാരനായിട്ടുള്ള ആൾ പോലും എഴുതി കൊടുത്ത് നോക്കി വായിക്കാണ്, വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. പച്ചക്കളവ് ബുക്ക്ലെറ്റിൽ മുത്തുനബിക്ക് നീലുണ്ടെന്നൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എന്താണ് മാഷെ? നിങ്ങളൊരു മാഷല്ല, അധ്യാപകനല്ലേ? സമൂഹത്തിൽ പിന്നെ ഒരു കാര്യം വിളിച്ചു പറയുമ്പോൾ അതിൻ്റെ വസ്തുത ഒന്ന് പരിശോധിക്കണ്ടേ? ധാരാളം കളവുകൾ മാത്രം പറഞ്ഞ് ശീലമുള്ള നിങ്ങളുടെ നേതാക്കളെക്കുറിച്ച് ചെറിയൊരു അവബോധം നിങ്ങൾക്ക് വേണ്ടേ?
അതുകൊണ്ട് എന്തെങ്കിലും സമൂഹത്തിന് മുന്നിൽ വന്നുകൊണ്ട് തട്ടിവിടുകയാണ്. അദ്ദേഹം പറയുന്നത് കേൾക്കാം. സത്യത്തിൽ മുൻഗാമികളായ പൂർവ്വസൂരികളായ സമസ്തയുടെ ആലിമീങ്ങൾ അന്നത്തെ ഉലമാ സമ്മേളനങ്ങളിൽ എന്തായിരുന്നു അവരുടെ പ്രധാനപ്പെട്ട വിഷയം? ഇൻഷാ അല്ലാഹ് അത് നമുക്ക് ഈ ഒരു പിന്നെ സ്വാഗത പ്രഭാഷണത്തിൻ്റെ ചർച്ചയുടെ ഭാഗമായി തന്നെ ബഹുമാനപ്പെട്ട MA ഉസ്താദിൻ്റെ ആ ചരിത്ര പിന്നെ സമസ്തയുടെ ചരിത്രം എന്ന് പറയുന്ന കൃതിയിൽ എഴുതിയത് രേഖപ്പെടുത്തിയതും വായിക്കാം. ആദ്യം അദ്ദേഹത്തിൻ്റെ ആ പ്രസംഗത്തിൽ കളവ് പറയുന്ന ഭാഗം ഒന്ന് കേൾക്കാം.
സുന്നി ആശയങ്ങളാണ്, മുഹീദ്ദീൻ മാലയാണ്, റിഫായി മാലയാണ്, അത്തരം മശായിഖന്മാരാണ് ദീനിൻ്റെ യഥാർത്ഥ നട്ടെല്ല്. അപ്പോൾ അത് ഉയർത്തിക്കൊണ്ട് വരാനും അവരെ പുകഴ്ത്താനും മുഹീദ്ദീൻ മാല പാടിപ്പറയാനുമൊക്കെ ഇത്തരം വിഷയങ്ങളിൽ ശ്രദ്ധയൂന്നി സമൂഹത്തെ ബോധവൽക്കരിക്കുക, അതിനാണ് ആ പണ്ഡിതന്മാർ അന്ന് കൂടിയിരുന്ന് ആലോചിച്ചത്. അത് അന്നത്തെ ഉലമാ സമ്മേളനമായി നമുക്ക് കാണാവുന്നതാണ്. തുടർന്ന് വർഷങ്ങളോളം നടന്ന എല്ലാ ഉലമാ സമ്മേളനങ്ങളും അങ്ങനെ ഒരു ചർച്ചയിലും ആ ഒരു ശ്രദ്ധയിലുമായിരുന്നു മുന്നോട്ട് പോയിരുന്നതെങ്കിൽ, അതേ അവസ്ഥ ഇന്നത്തെ ഉലമാ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്ന ഉലമാ സമ്മേളനങ്ങളുമായി നാം ഒന്ന് താരതമ്യം ചെയ്ത് നോക്കിയാൽ എന്താണ് സത്യത്തിൽ നടക്കുന്നത്? ഇന്ന് നിഷേധമാണ്. അതായത് ഔലിയാക്കളുടെ കറാമത്തുകൾ പറഞ്ഞു നടക്കേണ്ടതില്ല, അത് പ്രത്യേകം ഉയർത്തി കാണിക്കേണ്ടതില്ല, അല്ലെങ്കിൽ മടവൂർ ഷെയ്ഖ് തങ്ങളവരുടെ ചില കറാമത്തുകളൊന്നും പറയാൻ പാടില്ല, മുഹീദ്ദീൻ മാലക്ക് അമിതമായ ഒരു പ്രാധാന്യം കൊടുത്ത് പബ്ലിക്കിലൊന്നും അത് പബ്ലിസൈസ് ചെയ്ത് പറയേണ്ട കാര്യമില്ല എന്നൊക്കെ തുടങ്ങിയുള്ള പ്രത്യക്ഷവും പരോക്ഷവുമായ ചർച്ചകളാണ് ഇന്നത്തെ ഉലമാ സമ്മേളനങ്ങളിൽ പ്രത്യേകമായി നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. ഒരു ബുക്ക്ലെറ്റ് തന്നെ ഇറക്കിയിട്ട് ആളുകളെ പഠിപ്പിക്കുന്നത് എന്താണ്? അന്ന് ശരിക്കും മഹബത്താണെങ്കിൽ ഇന്ന് നിഷേധമാണ്. കറാമത്ത് പറയരുത്, മഹബത്ത് വെക്കരുത്, മടവൂർ ഷെയ്ഖ് തങ്ങളുടെ വാക്കുകൾ ഉദ്ധരിക്കരുത്, മുത്തുനബിക്ക് നിഴലുണ്ടായിട്ടുണ്ട്, ഇതൊക്കെ നേരത്തെ പറഞ്ഞു വെച്ചതിൻ്റെ ബാക്കിയായിട്ട് നിഷേധം മാത്രം പഠിക്കുന്ന അല്ലെങ്കിൽ പഠിപ്പിക്കുന്ന ഉലമാ സമ്മേളനങ്ങൾ.
കേട്ടില്ലേ? പച്ചക്കളവ് പറയുന്നു. കറാമത്തുകൾ പറയേണ്ട ആരാണ് ഇവിടെ പഠിപ്പിക്കുന്നത്? മുത്തുനബിക്ക് നേലുണ്ടെന്ന് ബുക്ക്ലെറ്റിലുണ്ടെന്ന് ആര് പറഞ്ഞു? സത്യം പറഞ്ഞാൽ ലോക ചരിത്രത്തിൽ ആദ്യമായി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നേലുണ്ട് എന്ന് അനുഭവത്തിലൂടെ തെളിയിച്ച് ഈ മാലോകർക്ക് മുമ്പിൽ വിളിച്ചു പറഞ്ഞ ഒരേ ഒരു വ്യക്തിയുണ്ടെങ്കിൽ അത് കാട്ടുവളപ്പിൽ നൗഷാദ് മൗലവി മാത്രമാണ്.
ഇത് ഷഹർ മുബാറക്കാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞു, ഞങ്ങൾക്കും കാണിച്ചു തന്നു. ഞങ്ങൾക്കും ആദ്യം ഒരു ഷഹർ മുബാറക്ക് എടുത്തു. എന്നിട്ട് അദ്ദേഹം അതിൽ അത്ര ഒഴിച്ചു. അത്ര ഒഴിച്ചിട്ടാണ് അത് സാധാരണ ഉണ്ടാവാറുള്ളത്. അൽഹംദുലില്ലാ, അവിടെ പോയപ്പോ നമുക്കും അതിന് ഭാഗ്യം ലഭിച്ചു. ഷഹർ മുബാറക്കിൽ അത്ര ഇങ്ങനെ ഒഴിച്ചു കൊടുത്തു. അപ്പൊ അത്തറിന്റെ അതിന്റെ മേലിൽ അദ്ദേഹം അതൊരു ലൈറ്റിന്റെ മുകളിൽ ഇങ്ങനെ വെച്ചു. അപ്പൊ ഇങ്ങനെ നേല് കാണുന്നു. അദ്ദേഹം ചോദിച്ചു, നേലില്ലേ? ഉണ്ട്. അത് അത്ര ഒഴിച്ചപ്പോ അത്ര വന്നതുകൊണ്ട് നേല് വന്നതാണ്. എന്നിട്ട് അദ്ദേഹം സംസം വെള്ളത്തിൽ മുക്കിയത് ഒരു ബൾബിന്റെ മുകളിൽ വെച്ചത് മുഴുവനും മുടക്കി, വെള്ളം പോയി, എല്ലാം പോയി, അത്രം പോയി. എന്നിട്ട് അദ്ദേഹം ചോദിച്ചു, ഇതാ അതേ ബൾബിന്റെ നേരെ വെച്ചിട്ട് അയാൾ ചോദിച്ചു, നേലുണ്ടോ? ഞങ്ങളെ കണ്ണുകൊണ്ട് കണ്ടു, അതിന് നേരില്ല. നേരില്ല എന്ന് മാത്രമല്ല, ഇത് ഞാൻ അവർക്കും കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് കാണിച്ചു കൊടുക്കാതെ ഞാനൊരാൾക്കും ഇക്കാലം വരെ ഈ ഷഹർ മുബാറക്ക് നൽകിയിട്ടില്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു.
എന്നിട്ടിപ്പം നിഴലുമായിട്ട് മുന്നോട്ട് വരാം. ഹബീബായ തങ്ങളുടെ ഷഅറു മുബാറക്ക് അത്തറിൽ മുക്കി പരിശോധിക്കുകയും അത്തറിൽ മുക്കിയപ്പോൾ നേലുണ്ടെന്നും അത് ഒഴിവാക്കിയപ്പോൾ നേലില്ല എന്നൊക്കെ തട്ടിവിട്ട് ഈ സമൂഹത്തിന് മുമ്പിൽ പറഞ്ഞ് അനുഭവമാണ് പറഞ്ഞത്, അതൊന്നും തിരുത്താൻ പറ്റുകയില്ല. അങ്ങനെ പറഞ്ഞ നിങ്ങൾക്ക് ഹബീബായ തങ്ങളുടെ നേലുമായി ചർച്ച ചെയ്യാൻ എന്ത് ധാർമ്മികമായ അധികാരമാണുള്ളത്? പോട്ടെ, അത്തരം ചർച്ചകളൊന്നും ആ ബുക്ക്ലെറ്റിലോ സമ്മേളനത്തിലൊന്നുമില്ല. പിന്നെ എഴുതി കൊടുത്തത് തൻ്റെ കുഞ്ഞാടുകൾക്ക് മുമ്പിൽ ഈ മുത്തുനബിയുടെ നീലൊക്കെ പറഞ്ഞാൽ ഒരു ഗ്രിപ്പ് കിട്ടുമെന്ന നൗഷാദിൻ്റെയും ശിങ്കിടികളുടെയൊക്കെ ആ ഒരു പ്രചോദനം കിട്ടിയിട്ടായിരിക്കും ഇദ്ദേഹം ആ എഴുതി കൊടുത്ത കുറിപ്പ് നോക്കി കളവ്, പച്ചക്കളവ് തട്ടിവിടുന്നത്. ബഹുമാനപ്പെട്ട MA ഉസ്താദ്, പൂർവികരായിട്ടുള്ള നമ്മുടെ സമസ്തയുടെ ഉലമാക്കൾ അന്നത്തെ ഉലമാ സമ്മേളനങ്ങളിൽ എടുത്ത നിലപാടുകളെക്കുറിച്ച് പറയുന്നുണ്ട്. അത് തന്നെയാണ് സത്യത്തിൽ ഇന്നും നമ്മുടെ ബഹുമാനപ്പെട്ട സമസ്തയുടെ കീഴിലുള്ള ഉലമാ സമ്മേളനങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് ബഹുമാനപ്പെട്ട MA ഉസ്താദ് പറയുന്നത്? ബഹുമാനപ്പെട്ട MA ഉസ്താദ് എന്താ പറയുന്നത്? MA ഉസ്താദ് പറയുന്നത് 1926 സമസ്ത ഔദ്യോഗികമായി സംഘടനയ്ക്ക് അതിന് രൂപീകരണം നടക്കുന്നതിന് മുമ്പ് തന്നെ 1925 സമസ്തയുടെ അഡ്ഹോക്ക് കമ്മിറ്റി രൂപീകരിക്കപ്പെട്ടു. വിപുലമായ പണ്ഡിത യോഗം വിളിച്ചു ചേർത്ത് പണ്ഡിത സഭ രൂപീകരിക്കുകയായിരുന്നു കമ്മിറ്റിയുടെ ദൗത്യം. അതേ വർഷം സംഘടനയുടെ ശ്രമഫലമായി കോഴിക്കോട്, ചാലിയം, എടവണ്ണ എന്നിവിടങ്ങളിൽ സുന്നി സമ്മേളനങ്ങൾ നടന്നു. അവയിൽ നവീനാശയക്കാരുടെയും ഖാദിയാനികൾ, വ്യാജത്വരീക്കത്തുകാർ എന്നിവരുടെയും പിഴവുകൾ ചൂണ്ടിക്കാണിക്കപ്പെടുകയുണ്ടായി. കണ്ടില്ലേ, സമസ്തയുടെ ഉത്ഭവം മുതൽ തന്നെ നിങ്ങളുടെ അപ്പൂപ്പന്മാരായ പൂർവികരായിട്ടുള്ള കള്ളത്വരീക്കത്തുകാർക്കെതിരെ സമസ്തയുടെ സമ്മേളനങ്ങൾ ശബ്ദിച്ചിട്ടുണ്ട്. അതേ വഴിയിൽ ഒരു മാറ്റത്തിനും അല്ലെങ്കിൽ യാതൊരു വ്യതിചലനവും സംഭവിക്കാതെ വളരെ ശക്തിയായി നിങ്ങളും നിങ്ങളെ കൂടെയുള്ള ആരൊക്കെയുണ്ടോ മുഴുവൻ വ്യാജത്വരീക്കത്തുകാരെയും കള്ളത്വരീക്കത്തുകാരെയും പ്രതിരോധിക്കുകയാണ് സമസ്തയുടെ ഉലമാ സമ്മേളനങ്ങൾ നടത്തുന്നത്. ഒരു വ്യതിചലനവും സംഭവിച്ചിട്ടില്ല. വ്യതിചലനം നിങ്ങൾ പിന്നെ ബോധപൂർവം വളച്ചൊടിച്ച് വ്യതിചലനമുണ്ടെന്ന് വരുത്തി തീർക്കാനുള്ള വിഫലമായ ശ്രമം നടത്തുകയാണ്. പിന്നീട് ഇദ്ദേഹം ഈ പാവം മാഷ്, അദ്ദേഹം പറയുന്നത് കേൾക്കുമ്പോൾ പാവം തോന്നും, സാധു മാഷ. കാരണം നൗഷാദ് മൗലവി വളരെ ക്ലിയറായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ നമ്മളാരും തയ്യാറാവുന്നില്ല. പകരം നൗഷാദ് എന്ന് വലിയ വലിയ ആളുകൾ പോലും വിളിക്കുന്നുണ്ട്. സമൂഹത്തിൽ അറിയപ്പെട്ടൊരു വ്യക്തിയാണ് നൗഷാദ്. അതുകൊണ്ട് അവൻ്റെ പേര് വിളിക്കൽ അതൊരു സാംസ്കാരിക ജീർണതയാണ് പോലും.
നമ്മുടെ സംഘടനാ സംവിധാനങ്ങളിലൂടെയൊക്കെ സാംസ്കാരികമായി നമ്മൾ എത്ര അധപ്പതിച്ചു, ജീർണത സംഭവിച്ചു എന്ന് അദ്ദേഹം അങ്ങനെ വലിയ സംഭവമായി പറയാൻ.
ദേശത്തിനോ അല്ലെങ്കിൽ സംഘടനാപരമായ വിരോധത്തിനോ അല്ലല്ലോ നമ്മൾ സംസാരിക്കുന്നത്. ആരും ഇവരൊന്നും ഉസ്താദുമാരൊന്നും സംസാരിക്കുന്നത് അതിനു വേണ്ടിയല്ല. അവരെ സംസാരം ശ്രദ്ധിച്ചാൽ എല്ലാവർക്കും അത് മനസ്സിലാവും. വ്യക്തിപരമായ ആക്ഷേപങ്ങളില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള വേറെ എന്തെങ്കിലും കുറ്റം പറയുന്നില്ല. കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് സുവ്യക്തമായി ചോദ്യങ്ങളെ സ്വാഗതം ചെയ്തുകൊണ്ട് സംശയങ്ങളെ സ്വാഗതം ചെയ്തുകൊണ്ട് വളരെ വ്യക്തമായി അഹ്സനി ഉസ്താദിൻ്റെ പ്രഭാഷണങ്ങൾ കേരളത്തിലുടനീളം മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊരു വ്യക്തതയാണെന്ന് പറയാൻ കാരണം അതാണ്. പക്ഷേ തിരിച്ചെന്താണ്, നിങ്ങൾ അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവരുന്ന ആശയങ്ങളെ ഒരിക്കലും അഡ്രസ്സ് ചെയ്യുന്നില്ല. മറിച്ച് നൗഷാദ് എന്നോ അല്ലെങ്കിൽ വലിയ വലിയ ആൾക്കാരെന്നെ വിളിക്കുകയാണ് നൗഷാദ്. സത്യത്തിൽ സാംസ്കാരികമായുള്ള ജീർണതയല്ലേ, നിങ്ങളുടെ സംഘടനകളുടെ ജീർണതയാണത് കാണിക്കുന്നത്. ഒരു വ്യക്തിയെ പേര് പ്രത്യേകിച്ച് ഒരു പൊതു പ്ലാറ്റ്ഫോമിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന അറിയപ്പെട്ട ഒരു പ്രഭാഷകൻ, വേറെ എല്ലാ നിലക്കും നിങ്ങൾ തള്ളിക്കോ, അദ്ദേഹത്തെ പേരൊക്കെ വിളിച്ച് അഭിസംബോധന ചെയ്യുക എന്ന് പറയുന്നത് നിങ്ങളുടെ സംഘടനാപരമായ സാംസ്കാരികമായ ഒരു അധപതനാണത് കാണിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം.
കേട്ടില്ലേ? സാംസ്കാരിക ജീർണത ബാധിച്ചവരാണ് നമ്മൾ. ആർക്കാണ് സാംസ്കാരിക ജീർണത, ആർക്കാണ് സാംസ്കാരിക മൂല്യബോധം? അതൊക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് കുറച്ച് ക്ലിപ്പുകൾ കണ്ടാൽ ഞാൻ വിശദീകരിക്കാതെ തന്നെ മനസ്സിലാവും. ജസ്റ്റ് ഒന്ന് കണ്ടാൽ മതി.
തൃശൂർ സമ്മേളനത്തിൽ ഇവരുടെ ഒരു നേതാവ് സുലൈമാൻ സഖാഫി മാളിയേക്കൽ എന്ന് പറയുന്ന പരമവിട്ടി മജ്മഉൽ ഫുസാക്കിലെ ഒന്നാമത്തെ ആൾ എന്ന് ഞങ്ങൾ പറയാൻ ഞങ്ങൾ താല്പര്യപ്പെടുകയാണ്. സുലൈമാന്റെ ശൈലിയിൽ ഇന്നിപ്പോ എന്നോടൊരു ചെറുപ്പക്കാരൻ പറയാണ്, എന്റെ വീട്ടിലുള്ള പശു, ആ പശു വല്ലാതെ കരഞ്ഞെടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതിനെ ഇണ ചേരണം. അങ്ങനെ ചേരേണ്ട സമയം വന്നാൽ സാധാരണ ഇപ്പൊ മൃഗാസ്പത്രി കൊണ്ടുവരാണ്, അത് സുലൈമാന്റെ അടുത്ത് കൊണ്ടുപോയാൽ മതിയാവുമോ?
ആ വലിയ ഹദറത്തുകളിൽ നിന്ന് വരെ കിട്ടുന്നതാണ് ഞങ്ങൾ ഈ പറയുന്നത്. അല്ലാതെ ഞങ്ങൾ നാലാള് പറഞ്ഞു നിങ്ങൾ പറയാൻ നിൽക്കണ്ട. ഇബ്ലീസിൽ നിന്ന് അനന്തരം കിട്ടിയ ഇൽമുണ്ട്. ആ ഇൽമാണ് ഇബ്നു തൈമിയയുടെ ഇൽമ്. ആ ഇൽമാണ് പൊന്മളക്കാരൻ അബ്ദുൽ ഖാദിർ മൗലവിയുടെ ഇൽമ്. ഞാൻ
എന്താണ് ചങ്ങാതിമാരൊക്കെ പെരുമാറ്റം തീരെ ശരിയില്ല.
എന്നിട്ട് അയാളാണത്രേ കലമുൽ ഇസ്ലാം. അത് മഷിയില്ലാത്ത കലമാകാനേ സാധ്യതയുള്ളൂ. ദീനുമായി അതിന് യാതൊരു ബന്ധവും ഇല്ല. എല്ലാ
മുസ്ലിം ജമാഅത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാവ് പേരോട് അബ്ദുറഹ്മാൻ പറഞ്ഞാൽ അയാളെ നിയമമെന്ത്?
എന്ന് ഇബ്നു ഹജർ ഈ ഹദീസിന്റെ ശേഷം പറഞ്ഞിട്ട് കദാ ദക്കറ.
ഇബ്നു ഹജർ ഇപ്രകാരം ഇബ്നു ഹജർ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഈ നജീബ് അടക്കമുള്ളവരൊക്കെ മനസ്സിലാക്കിയത് മഹ്മൂല് തൊട്ട് പറഞ്ഞതാണ്. ശർഹ് മിഷ്കാത്ത് എടുത്തു നോക്കണോ? ഇത് ലാ മൻഅ തുടങ്ങിയ ഇല്ലത്ത് മുതൽക്കാ പറഞ്ഞത്.
വഹാബ് എന്ന ഏഴാം കൂലി വാടക പ്രഭാഷകനല്ലാതെ എനിക്ക് കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നു, അഡ്രസ് ഇല്ലാത്ത
നിന്ദിച്ച അയാൾ ആരാണെന്ന് ചോദിച്ചാൽ അത് ഈ അബ്ദുറഹ്മാൻ പേരോടാണ്.
ആ വലിയ ഹദറത്തുകളിൽ നിന്ന് വരെ കിട്ടുന്നതാണ് ഞങ്ങൾ ഈ പറയുന്നത്. അല്ലാതെ ഞങ്ങൾ നാലാൾ പറഞ്ഞു നിങ്ങൾ പറയാൻ നിൽക്കണം. ആ വലിയ ഹദറത്തുകളിൽ നിന്ന് വരെ കിട്ടുന്നതാണ് ഞങ്ങൾ ഈ പറയുന്നത്. അല്ലാതെ ഞങ്ങൾ നാലാൾ പറഞ്ഞു നിങ്ങൾ പറയാൻ നിൽക്കണം.
കേട്ടില്ല സഹോദരന്മാരെ, സാംസ്കാരിക ജീർണത ആർക്കാണ് ബാധിച്ചിട്ടുള്ളതെന്നുള്ളത് ഏതൊരു വിവേകമുള്ള മനുഷ്യനും ബോധ്യപ്പെടുന്ന അത്രയും ഇനിയും അനവധി ഇതിൻ്റെ എല്ലാം ഇരട്ടി, ഡസൻ കണക്കിന് ഇരട്ടി ക്ലിപ്പുകൾ ഇവർ പറയുന്ന പരിഹാസങ്ങളും തെറികളും ഇവർ പറയുന്ന തോന്നിവാസങ്ങളും അസഭ്യങ്ങളുടെയുമെല്ലാം ഘോഷയാത്ര എന്ന് പറഞ്ഞാൽ മതിയാവില്ല, അത്രയും കൂടുതലുണ്ട്. വീഡിയോയുടെ ലെങ്ത്ത് നീളം അധികരിക്കുമെന്ന് വിചാരിച്ചിട്ട് ചുരുക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ പർവ്വത സമാനരായിട്ടുള്ള ഉലമാഇനെ പുല്ലുവില കൽപ്പിച്ച് സമൂഹത്തിൽ ഇന്ന് വരെ ലോകചരിത്രത്തിൽ ആരും ചെയ്യാത്ത അത്രയും നികൃഷ്ടമായിട്ടുള്ള പ്രവൃത്തികൾ, അത് സമൂഹത്തിൻ്റെ ഓരോ തെരുവുകളിൽ പോയി വിളിച്ചു കൂവി പരിസര മലിനീകരണം ഉണ്ടാക്കുന്നു എന്ന് മാത്രമല്ല, ത്വരീഖത്തിൻ്റെയും തസവ്വുഫിൻ്റെയും സൽസ്വഭാവത്തിൻ്റെയും ഉപദേശവും ഇവരാ നടത്തുന്നത്. സംസ്കാരത്തിൻ്റെയും മാന്യതയുടെയൊക്കെ ഉപദേശം നടത്തുന്നവരും ഇവർ തന്നെയാണ്. എന്നാൽ അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് വളരെ വൾഗറായിട്ടുള്ള, ഒരാൾക്കും കേട്ടാൽ കേൾക്കാൻ ഒരു നിലക്കും സഹിക്കാൻ കഴിയാത്ത അത്രയും വളരെ മോശമായിട്ടുള്ള രൂപത്തിലുള്ള തെറി അഭിഷേകങ്ങളാണ് ഇത്തരം കള്ളത്വരീഖത്തുകാരുടെ വ്യാജ ശൈഖന്മാരുടെ അണികളിൽ നിന്നും ഉണ്ടാകുന്നത് എന്ന് കേൾക്കുമ്പോൾ മനസ്സിലാകും നൗഷാദ് മൗലവി പറഞ്ഞ തിരു ഹദ്റത്ത് വലിയ ഷെയ്ത്താൻ്റെ ഹദ്റത്താണ്. ഷെയ്ത്താനിൽ നിന്നും കിട്ടുന്ന നിർദ്ദേശം മാത്രമേ ഇവർക്കുള്ളൂ എന്നതിന് വേറെ ഒരു തെളിവിൻ്റെ ആവശ്യമില്ല. അള്ളാഹു തആല നമ്മുടെ ഉലമാഇന് ആഫിയത്തും ദീർഘായുസ്സും ഹിമ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇത്തരത്തിലുള്ള മുഴുവൻ പിഴച്ച കക്ഷികളുടെ ഷർറിൽ നിന്നും അള്ളാഹു നമ്മെയും അവരെയും ഈ സമുദായത്തെ മൊത്തം കാത്ത് സംരക്ഷിച്ച് സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.